ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം ഇരുപത്തിയൊന്നാമത്തെ അധ്യായം ഒന്ന് മുതൽ നാല് വരെയുള്ള തിരുവചന ഭാഗം. ദൈവത്തിന് കാണിക്കയർപ്പിക്കുന്ന വിധവയെയും നാണയത്തുട്ടുകളുടെ പെരുമ്പറ മുഴക്കുന്ന ഫരിസേയരെയും താരതമ്യം ചെയ്തിട്ട് രണ്ട് ചെമ്പുതൊട്ടുകൾ നിക്ഷേപപാത്രത്തിലിട്ട വിധവയായ സ്ത്രീ മറ്റാരേക്കാൾ കൂടുതലായി നിക്ഷേപിച്ചിരിക്കുന്നു എന്നുള്ള ഈശോയുടെ പ്രസ്താവം ഒരുപക്ഷെ നമ്മളൊക്കെ അസ്വസ്ഥതയുണ്ടാക്കുന്ന, ചില്ലലെങ്കിലും അപ്രതീക്ഷിതമായ ഒരു ന്യായീകരണ തൊഴിലാളിയുടെ ഭാവമണിയാൻ കൊതിക്കുന്ന ഒരു ചിന്താധാരയാണ് നമ്മുടെ മുമ്പിൽ ഉയർത്തിയിരിക്കുക. ധനികരായ ഫരിസേയരും നിയമജ്ഞരും അവർ ചാക്ക് കണക്കിന് നാണയങ്ങൾ കൊണ്ടുവച്ചിട്ട് ഭണ്ഡാരത്തിലേക്ക് അതിടുന്നതിൻ്റെ സ്വരം കേട്ട് ആസ്വദിക്കുക. അതിനിടയിലാണ് അസ്വസ്ഥതയോടെ നൊമ്പരത്തോടെ തൻ്റെ കയ്യിൽ അടക്കി പിടിച്ചിരുന്ന രണ്ട് ചെമ്പുതൊട്ടുകളുമായിട്ട് വിധവയായ സ്ത്രീ കടന്നു വരിക. അവൾക്ക് കൊടുക്കാൻ ഏറെയൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കൊടുത്തത് തമ്പുരാൻ ഏറെ ഇഷ്ടപ്പെടുകയും ചെയ്തു. വിധവയുടെ ചില്ലിക്കാശ് വിധവയുടെ ചില്ലിക്കാശ് എന്ന നിലയിൽ തന്നെയാണല്ലോ വിലയിരുത്തപ്പെടേണ്ടത്. ഇന്ന് നമ്മുടെ ഇടവക ദേവാലയങ്ങളിലെ സ്തോത്രക്കാഴ്ചയെയും ദൈവത്തിനുള്ള പങ്കുവെക്കലിനെയും നാണയത്തുട്ടുകളിൽ ഒതുക്കാൻ ചില വിദഗ്ധന്മാർ ഇന്നും ഈ പദപ്രയോഗം ഇന്ന് പ്രയോഗിക്കുന്നുണ്ട്. കറൻസി നോട്ടുകളുടെ വിലയൊക്കെ ഊഹിക്കാവുന്ന ഈ കാലഘട്ടത്തിൽ ഇന്നും നമ്മുടെ ഇടവക പള്ളിയിലെ നേർച്ചപ്പെട്ടികളിൽ ഈ ചില്ലിക്കാശ് വീഴുന്നത് വിധവകളുടെ സംഭാവനയാണ് എന്ന് കരുതാൻ പറ്റില്ലല്ലോ. ദൈവത്തിനിഷ്ടം ചില്ലിക്കാശാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ചില അബദ്ധസഞ്ചാരികളുടെ തെറ്റായ ശ്രമത്തെ നമ്മൾ കണ്ടില്ലെന്ന് നടിക്കരുത്.
ദൈവത്തിന് ദശാംശം അവകാശപ്പെട്ടതാ പ്രിയപ്പെട്ടവരെ. അത് ഇടവക പള്ളിയിലെ നേർച്ചപ്പെട്ടിക്കകത്ത് തന്നെ ഇടണമെന്ന് ഒരു വൈദികനും ഒരിക്കലും നിർബന്ധം പിടിക്കില്ല. വൈദികരും ദശാംശമൊക്കെ കൊടുക്കണം കേട്ടോ. നമുക്കുള്ളതിൻ്റെ ഓഹരി ഇല്ലാത്തവനുമായിട്ട് പങ്കുവെക്കുക. കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ പത്തിലൊന്ന് എൻ്റേതല്ല എന്നുള്ള തിരിച്ചറിവെങ്കിലും നമുക്കുണ്ടാകണം. അത് അർഹതയുള്ള ഇടങ്ങളിൽ നിക്ഷേപിക്കാൻ, അർഹതയുള്ള കരങ്ങളിലെത്തി എന്ന് ഉറപ്പാക്കാൻ നമുക്ക് കടമയുണ്ട്. പലപ്പോഴും രസകരമെന്ന് തോന്നാവുന്നൊരു ചിന്തയുണ്ട്. വേദപാഠ ക്ലാസ്സിലെ കുഞ്ഞുങ്ങളോട്, മക്കളെ നിങ്ങൾക്ക് പത്ത് രൂപയുണ്ട് എങ്കിൽ ദൈവത്തിന് നിങ്ങൾ എത്ര കൊടുക്കുമെന്ന് ചോദിച്ചാൽ അവൻ കൃത്യമായിട്ട് പറയും ഒരു രൂപ. കാരണം പത്തിലൊന്ന് ദശാംശം കൊടുക്കാൻ ഞാൻ റെഡിയാ. എൻ്റെ വരുമാനം നൂറ് രൂപയാണ് എങ്കിൽ പത്ത് രൂപ ഇടാനും എനിക്ക് മടിയൊന്നുമില്ല. വരുമാനം ആയിരമായാൽ പോട്ടേന്ന് വെച്ച് ഒരു നൂറ് രൂപ ഇട്ടേക്കാം. ദശാംശത്തിൻ്റെ കണക്ക് അവിടെ തീരില്ലല്ലോ. എൻ്റെ വരുമാനം മാസം പതിനായിരം രൂപയാണ് എങ്കിൽ ഞാൻ നിക്ഷേപിക്കേണ്ടത് ആയിരം രൂപയാണ് എന്ന് പറയുമ്പോൾ ഇച്ചിരി പുളിക്കും എന്നായിരിക്കുമല്ലോ നമ്മുടെ ഉള്ളിലെങ്കിലും പറയാൻ ആഗ്രഹിക്കുന്നത്. ലക്ഷങ്ങൾ വരുമാനം പേറുന്ന എത്ര പേരുണ്ട് നമ്മുടെ ഈ നാട്ടിൽ. വിദേശ രാജ്യങ്ങളിൽ യൂറോപ്പിലേക്കും മറ്റ് സ്ഥലങ്ങളിലേക്കുമൊക്കെ പോയിരിക്കുന്ന നമ്മുടെ മക്കളുടെ വരുമാനം എത്രയാണ് എന്ന് നിങ്ങളോ അവരോ ഊഹിച്ചിട്ടുണ്ടോ? അതിന് തത്തുല്യമായ ഒരു തുക പള്ളിക്ക് വേണ്ട, പാവപ്പെട്ടവനുമായി ഇല്ലാത്തവനുമായി പങ്കുവെക്കാൻ നമ്മൾ തയ്യാറായുണ്ടോ? ഫരിസേയരും നിയമജ്ഞനുമൊക്കെ കൃത്യമായി പാലിച്ചിരുന്ന ഒരു നിയമമാണ്. മാനുഷിക മൂല്യങ്ങളില്ലെങ്കിലും കരുണയും ദയയുമില്ലെങ്കിലും അവർ കൃത്യതയോടെ നിറവേറ്റിയിരുന്നു ദശാംശത്തിൻ്റെ കണക്ക്. ബൈബിളിൽ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ, ജീരകം ചതകുപ്പ തുടങ്ങിയവയ്ക്ക് പോലും നിങ്ങൾ ദശാംശം കൊടുക്കും. അത് കൃത്യമായിരുന്നു അവർക്ക്. ജീരകം ചതകുപ്പയൊക്കെ ഇന്ന് നമ്മുടെ നാട്ടിൻ്റെ പ്രതീകങ്ങളായി മാറുന്നത് എവിടാന്നറിയാമോ? കോഴിക്കൂട്ടിലാ, കന്നുകാലിത്തൊഴുത്തിലാ. പാല് വിറ്റാൽ അതിൻ്റെ ഓഹരി കൊടുക്കണ്ടേ? മുട്ട കിട്ടിയാൽ അതിൻ്റെ ഓഹരി കൊടുക്കണ്ടേ? വാഴക്കൊല വെട്ടിയാൽ അതിൻ്റെ ഓഹരി കൊടുക്കണ്ടേ? സർക്കാരിൽ നിന്ന് എഴുതി കിട്ടുന്ന ശമ്പളം മാത്രമല്ലല്ലോ ശമ്പളം.
ദശാംശം കൊടുക്കാനുള്ള ഒരു നിയോഗം സാധിക്കുമെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മൾ എഴുതി വെക്കണം. എനിക്കൊരു മാസം കിട്ടിയ വരുമാനം എന്തോരെയുണ്ട്, എണ്ണി എണ്ണി എഴുതി വെച്ചിട്ട് അതിൻ്റെ പത്തിലൊന്ന് ഇല്ലാത്തവനുമായിട്ട് കൊടുത്ത് പങ്കുവെക്കാനുള്ളൊരു മനസ്സ് ഞാൻ സ്വന്തമാക്കുമ്പോൾ അതിന് തമ്പുരാൻ തരുന്ന വില ഒരുപാട് വലുതായിരിക്കും പ്രിയപ്പെട്ടവരെ. ഇവരെക്കാളേറെ വിധവ നിക്ഷേപിച്ചു എന്ന് കർത്താവിന് കൃത്യമറിയാം. അവൻ പറയുന്നത് അവൾ അവളുടെ നിത്യവരുമാനത്തിൻ്റെ തുക തന്നെ നിക്ഷേപിച്ചു എന്നാ. നോക്കിക്കേ, ഒരാളുടെ വരുമാനമാണ് ഒരാളുടെ സ്വത്തെങ്കിൽ സമ്പത്തെങ്കിൽ ഇവർ ദശാംശം കൊടുത്തപ്പോൾ അവൾ മുഴുവൻ കൊടുത്തു. സക്കേവൂസിൻ്റെ ഭവനത്തെ രക്ഷയുടെ ഭവനമാക്കി യേശു ഉയർത്തിയത്, ഞാൻ എൻ്റെ സ്വത്തിൻ്റെ പകുതി ദരിദ്രർക്ക് കൊടുക്കുന്നു, വഞ്ചിച്ചെടുത്തവയൊക്കെയും നാലിരട്ടി തിരികെ കൊടുത്തിരിക്കുന്നു കൊടുക്കുന്നു എന്ന് അവൻ ഉറക്കെ പറഞ്ഞപ്പോഴാണ്. ഈ പങ്കുവെക്കല് കാലഘട്ടത്തിൻ്റെ അനിവാര്യതയാണ് പ്രിയപ്പെട്ടവരെ. നമ്മൾ മിച്ചം പിടിച്ച് ഒരുപാട് ഉണ്ടാക്കാമെന്നൊന്നും കരുതണ്ട, അതെവിടെങ്കിലുമൊക്കെ തീരും. ആശുപത്രിയിൽ പോകാം, വഴിയിൽ പോകാം, അല്ലെങ്കിൽ കള്ളനെങ്കിലും കൊണ്ടുപോകും. അർഹതയില്ലാത്തതൊന്നും നമുക്ക് വേണ്ട പ്രിയപ്പെട്ടവരെ. അത് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള ഒരു പെരുമാറ്റം എന്നിൽ നിന്നും നിങ്ങളിൽ നിന്നും തമ്പുരാൻ പ്രതീക്ഷിക്കുന്നു. തിരുസഭയുടെ ഒരുപാട് പ്രവർത്തനങ്ങൾ നടക്കുന്നത് നമ്മുടെ ദശാംശം കൊണ്ടാണ്. അവിടെ ആരും ഡർബാറടിച്ച് ധൂർത്തടിച്ച് പണം കളയുന്നു എന്ന് പറഞ്ഞ് നമുക്ക് ഈ അഴകുഴമ്പൻ വർത്തമാനം പറഞ്ഞൊന്നും രക്ഷപ്പെടാൻ പറ്റില്ല പ്രിയപ്പെട്ടവരെ. കൊടുക്കുക എന്നത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അത് അർഹതയുള്ള കരങ്ങളിൽ എത്തണമെന്ന് ആഗ്രഹമുള്ളവർ ആ രീതിയിൽ നിക്ഷേപിച്ചോളൂ. വിശ്വാസമില്ല, സഭയെ വിശ്വാസമില്ല, സഭ അധികാരികളെ വിശ്വാസമില്ല, സഭയുടെ ചട്ടക്കൂടിനെ വിശ്വാസമില്ല, വേണ്ട, നിങ്ങളിടണ്ട. പക്ഷെ കൊടുക്കണമല്ലോ, അത് പാവപ്പെട്ടവന് കൊടുക്കണം. ആ മാനസിക അവസ്ഥ നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ ഈശോ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. കർത്താവ് മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാരൂപിയുടെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.